Welcome to P S C and Tech with Akhil. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് റേഷൻ കാർഡിൽ എങ്ങനെയാണ് ഫോൺ നമ്പർ ചേർക്കുന്നതെന്നാണ്. അതിന് നമ്മൾ ആദ്യം ഗൂഗിൾ ക്രോമിൽ ചെല്ലുക. ശേഷം സിവിൽ സപ്ലൈസ് എന്ന് സെർച്ച് ചെയ്യുക. വരുന്ന ലിങ്കിൽ ഫസ്റ്റത്തെ ലിങ്ക് സെലക്ട് ചെയ്യുക. ശേഷം വരുന്ന ആ മഞ്ഞ കളറിലുള്ള ഓപ്ഷൻസിൽ സിറ്റിസൺ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ശേഷം അക്ഷയയും സിറ്റിസണും വരും. അതിൽ നമ്മൾ വീണ്ടും സിറ്റിസൺ സെലക്ട് ചെയ്യുക. ഇതിനായിട്ട് നമുക്കൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിനായിട്ട് ക്രിയേറ്റ് ആൻ അക്കൗണ്ട് സെലക്ട് ചെയ്യുക. അവിടെ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് പുതിയ റേഷൻ കാർഡ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണോ എന്നാണ്. അല്ല, നമുക്കിപ്പോൾ നിലവിൽ റേഷൻ കാർഡുണ്ട്, അതിൽ ഫോൺ നമ്പർ ചേർക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ആധാർ നമ്പറും റേഷൻ കാർഡ് നമ്പറും അവിടെ എൻ്റർ ചെയ്യുക. ശേഷം എഗ്രി എന്ന് പറയുന്ന ടിക്ക് ബോക്സ് ടിക്ക് ചെയ്ത് വാലിഡേറ്റ് ചെയ്യുക. അങ്ങനെ വാലിഡേറ്റ് ചെയ്യുമ്പോൾ റേഷൻ കാർഡ് ആരുടെ പേരിലാണോ ആ ആളിൻ്റെ പേരവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വരും. ഓക്കെ, അതിനുശേഷം നമ്മളൊരു ലോഗിൻ I D നമുക്ക് സ്വന്തമായിട്ട് അങ്ങ് ടൈപ്പ് ചെയ്യുക. അതൊരു മൊബൈൽ നമ്പർ ആകാം, നമ്മുടെ മെയിൽ I D ആകാം, എന്ത് വേണമെങ്കിലും ആകാം. അതിനുശേഷം നമ്മളൊരു പാസ്വേഡ് അവിടെ ക്രിയേറ്റ് ചെയ്യുക. എട്ട് ഡിജിറ്റ് വേണം, അപ്പർ കേസും ലോവർ കേസും പിന്നെ ഒരു സിമ്പലും വേണം. സെയിമായിട്ട് തന്നെ കൺഫേം പാസ്വേഡിലും ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മൾ നമുക്കൊരു മെയിൽ I D അവിടെ കൊടുക്കുക. ശേഷം നമ്മുടെ ഫോൺ നമ്പർ അവിടെ കൊടുക്കുക. അതിനുശേഷം ക്യാപ്ച കോഡ് അവിടെ ഉണ്ട്, അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം സബ്മിറ്റ് കൊടുക്കുക. ഇപ്പോൾ രജിസ്ട്രേഷൻ സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞ് എഴുതി കാണിക്കും. ഓക്കെ ഓക്കെ കൊടുത്തു കഴിയുമ്പോൾ വീണ്ടും ഹോം പേജിലേക്ക് വരും. അവിടെ നമ്മുടെ നമ്മൾ കൊടുത്ത യൂസർ I D എന്താണോ അതും ആ പാസ്വേഡും കൊടുത്ത് ക്യാപ്ചയും കൊടുത്ത് നമ്മൾ സൈൻ ഇൻ ചെയ്യുക. നമ്മൾ ഏത് മൊബൈൽ നമ്പറാണോ അവിടെ കൊടുത്തത് ആ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുന്നതായിരിക്കും. ആ സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ആ ഒരു അക്കൗണ്ട് ഓപ്പണായി കിട്ടും. ഇതിനകത്ത് ഏറ്റവും മുകളിലായിട്ട് ഇ സർവീസ് എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കും.
ഈ സർവീസ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം വരുന്ന പോപ്പപ്പ് ബോക്സ് ക്ലോസ് ചെയ്തതിന് ശേഷം ഇവിടെ ജനറൽ ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ പല പല ഓപ്ഷൻസുകളുണ്ട്. ഓണർഷിപ്പ് ചേഞ്ച് ചെയ്യാൻ, ട്രാൻസ്ഫർ ഓഫ് കാർഡുണ്ട്, അഡ്രസ് ചേഞ്ചിങ്, എൽ പി ജിയുടെ ഡീറ്റെയിൽ, ബാങ്കിൻ്റെ ഡീറ്റെയിൽ, ആൾക്കാരെ റിഡക്ഷൻ ഓഫ് മെമ്പേഴ്സ്, ആൾക്കാരെ ആരെങ്കിലും മരിച്ചു പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ മറ്റൊരു റേഷൻ കാർഡ് ഉണ്ടാക്കുകയാണെങ്കിൽ ആളിനെ നിലവിലുള്ള റേഷൻ കാർഡിൽ നിന്ന് കുറയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാം. ജനറൽ ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ഒരു പേജ് വരും. റേഷൻ കാർഡ് ആരുടെ പേരിലാണോ ആളുടെ ഫോട്ടോയും ബാക്കി ഡീറ്റെയിൽസും എല്ലാം വരും. ഇവിടെ നമ്മൾ ഫോൺ നമ്പർ ചേഞ്ച് ചെയ്യാനായിട്ട് ആദ്യം കാർഡ് ആട്രിബ്യൂട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഗോ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. രണ്ടാമത് സെലക്ട് പാരാമീറ്റേഴ്സാണ്. അതിൽ അവസാനത്തെ ഓപ്ഷനാണ് ഫോൺ നമ്പർ ഫോൺ എന്ന് പറയുന്നത്. അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വീണ്ടും ഗോ ഓപ്ഷൻ പ്രസ് ചെയ്യുക. ശേഷം ലാൻഡ് ഫോൺ നമ്പറും മൊബൈൽ നമ്പറും ചോദിക്കുന്നുണ്ട്. അതിൽ മൊബൈൽ നമ്പർ മാത്രം കൊടുത്താൽ മതിയാകും. ലാൻഡ് ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ കൊടുക്കാം. അതിനുശേഷം ചെയ്യേണ്ടത് സെലക്ട് റീസൺ എന്നുള്ള ഓപ്ഷനാണ്. അവിടെ ഏതെങ്കിലും ഒരു ഓപ്ഷൻ കൊടുത്താൽ മതിയാകും. അതിനുശേഷം സേവ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കൊരു ആപ്ലിക്കേഷൻ നമ്പർ അവിടെ വരുന്നതാണ്. അത് ഓക്കെ കൊടുക്കുക. ഇനി അവിടെ ഈ സേവ് ബാക്ക് ആ ബട്ടൻ്റെ അടുത്തായിട്ട് തന്നെ പ്രിവ്യൂ ബട്ടൺ കാണും. അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു പി ഡി എഫ് ഫയൽ നമുക്ക് ഓപ്പൺ ആയിട്ട് വരും. ഈ റേഷൻ കാർഡിൻ്റെ ഉടമയുടെ സമ്മതത്തോടു കൂടിയാണ് ഫോൺ നമ്പർ ചേഞ്ച് ചെയ്യുന്നു എന്നുള്ള ഡിക്ലറേഷനാണ് ഇത്. എവ ഏതെങ്കിലും ഒരു അക്ഷയയിലോ എവിടെയെങ്കിലും പോയി പ്രിൻ്റ് എടുത്ത് അതിൽ സൈൻ വാങ്ങിയിട്ട് വീണ്ടും ആ ഫയലിനെ നമ്മൾ പി ഡി എഫ് ഫയലായിട്ട് അപ്ലോഡ് ചെയ്യുക. അതിനായിട്ട് ഇനി ചെയ്യേണ്ടത് സബ്മിറ്റ് ബട്ടൺ മാത്രം പ്രസ് ചെയ്യുക. സബ്മിറ്റ് ബട്ടൺ പ്രസ് ചെയ്ത ഉടനെ സബ്മിറ്റ് ആകത്തില്ല. ഇനിയൊരു ഫൈനൽ സബ്മിറ്റ് എന്ന് പറഞ്ഞ ഒരു ബട്ടൺ കൂടെ ഉണ്ട്. ഇവിടെ സബ്മിറ്റ് യെസ് കൊടുക്കുക. ശേഷം ഈ നമ്മൾ സൈൻ ചെയ്ത ഡോക്യുമെൻറ്റ് പി ഡി എഫ് ഫയലായി ഒരു എം ബിക്ക് താഴെയായിട്ട് നമ്മൾ പി ഡി എഫ് ഫയലായിട്ട് സ്കാൻ ചെയ്ത് മൊബൈലിൽ സൂക്ഷിക്കുക. ശേഷം സബ്മിറ്റ് പ്രസ് ചെയ്തതിന് ശേഷം നമ്മൾ സ്കാൻ ചെയ്ത ഡോക്യുമെൻറ്റ് അവിടെ അപ്ലോഡ് ചെയ്യുക. അറ്റാച്ച് ചെയ്തതിന് ശേഷം അതിൽ അവസാനം ഫൈനൽ സബ്മിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്യുക. അതോടുകൂടി പ്രോസസ്സിങ് കംപ്ലീറ്റ് ആവും. Thank you.